ഹലോ, അസ്സലാമു അലൈക്കും. KOZHIPPADANആണ്. അപ്പോൾ എല്ലാവർക്കും റമദാൻ മുബാറക്. ഇന്ന് അപ്പോൾ ഇനി നമ്മളത് കുറച്ച് ദിവസമായിട്ട് നമുക്ക് നമ്മളെ കട ലീവാണ്. അപ്പോൾ ഇനി അടുത്ത പണി എന്താണെന്ന് ചോദിച്ചാൽ ഹെൽമെറ്റ് റിപ്പയറിങ് കൊണ്ട് നമ്മൾ പുറത്ത് പോവുകയാണ്. അപ്പോൾ ഹെൽമെറ്റ് റിപ്പയറിൻ്റെ സാധനങ്ങൾ നമ്മൾ ഇന്ന് മറ്റേ കോയമ്പത്തൂരിൽ സാധനം ഞാൻ ബുധനാഴ്ച പോയില്ല, ഞാൻ കാണിച്ചു തന്നിരുന്നു. അട്ടപ്പാടി പോയി കോയമ്പത്തൂരിൻ്റെ യാത്ര പറഞ്ഞുകൊണ്ട്. അപ്പോൾ അതിൽ സാധനം എത്തിക്കണ്, കോയമ്പത്തൂരിൽ നിന്ന് സാധനം എത്തി, മറ്റേ ഇന്ന് പോയി കണ്ട് കൊടുന്നിക്കണ്. അപ്പം ഇനി നമുക്ക് സാധനം അത് കാറിൽ വെക്കണം. കാറിൽ വെച്ച് കണ്ട് നാളെ രാവിലെ മുതൽ നമുക്ക് കുറച്ച് ദിവസം ഇനി ഹെൽമെറ്റ് റിപ്പയറുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ അതിന് വീഡിയോയിൽ വരിക. ഞാൻ കാണിച്ചു തരാം. കോയമ്പത്തൂർ വന്ന സാധനങ്ങളും വണ്ടിക്ക് വെക്കുന്നതൊക്കെ ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഇതാണ് കോയമ്പത്തൂരിൽ നിന്ന് പെട്ടി ഇതാണ്. പിന്നെ സാധനങ്ങൾ കുറച്ച് മറ്റേ കടയിലുണ്ട്, ഞാൻ കാണിച്ചു തരാം. ഇനി നമ്മളെ വണ്ടി കിടക്കണത് കുറച്ച് അപ്പുറത്താണ്. അപ്പുറത്തേന്നല്ല, മറ്റേ ഇത് കാരണവരെ വണ്ടിയാണ്. നമ്മളെ ബൈക്ക് ഇനി അപ്പുറത്ത്, ഇതിലപ്പുറത്താണ്. അപ്പുറത്ത് ഈ വണ്ടി, ആ വണ്ടി എടുത്ത് കണ്ട് ഇങ്ങോട്ട് ഇടണം. ഇങ്ങോട്ട് ഇട്ടിട്ട് ഈ വണ്ടി ആദ്യം ഈ വണ്ടി ഒഴിവാ, ഈ വണ്ടി ഇവിടെ മാറ്റിയിട്ട് വേണം ആ വണ്ടി ഇങ്ങോട്ട് മാറ്റി എടുത്തിക്കണമെങ്കിൽ. അത് നമുക്ക് അതിൻ്റെ പണിയെടുക്കുക.
എന്താ കുടിച്ചത്?
ഇനിയിപ്പോ അപ്പോൾ ദീക്ക് വെക്കണം കേട്ടോ, ദീക്ക് വെക്കണോ?
തേക്കണല്ലേ?
കത്തിത്തോളേ.
എന്തിനാ?
കത്തിത്തോളി, ആരെങ്കിലും ഒരാൾ പേര് കത്തിത്തോളി. ഈ പെട്ടി പൊട്ടി പൊട്ടിച്ചങ്ങാണ്ട് വേഗം കൊണ്ടേ നെബുവാ, വേഗം കൊണ്ടേ. പെട്ടി പൊട്ടിച്ച നേരെ വിപരീത അത് അടി ഇതായി മാ. ഇത് ആക്കട്ടെ, ഇത് അടയാളം വെച്ചാൽ മതി, അതല്ല ഓല് ബൈക്ക് ചെയ്തതല്ലേ.
അടയാളം വെച്ചൂടെ?
ഇനി ഇതാക്കട്ടെ തൽക്കാലം. ഇത് മറിച്ച് ഇനി പേനോട് മാർക്ക് ഇടലോട് മാർക്ക് ഇട്ട് കണ്ട് ഇത് ഇതാക്കാം. കിട്ടിയോ? പേരിട്ടിയോ?
ഞാൻ പറഞ്ഞില്ലേ?
ഏയ്, അപ്പോൾ ഹെൽമെറ്റിൻ്റെ പെട്ടി പൊട്ടിച്ചു. ഇതൊക്കെ ഏകദേശം എല്ലാ സാധനങ്ങളാണ്. ഇപ്പോൾ നമ്മളടുത്ത് ഇല്ല ബില്ല് ചെക്ക് ചെയ്യുന്നു. അപ്പോൾ എൻ്റെ ഗ്ലാസ്സുകൾ ഹെൽമെറ്റിൻ്റെ കണ്ടോ, ഇതൊക്കെ ലോക്കുകൾ എത്തി, PC visor, ഏകദേശം എല്ലാ സൈസ് ഗ്ലാസ്സുകളും നമ്മൾ നിരത്തി വെച്ചിരിക്കണം. ഇപ്പോൾ ഇതൊക്കെ പെട്ടി കാലിയായി. ഇത് പൊട്ടി പൊട്ടിച്ചു. ഇത് ഹെൽമെറ്റിൻ്റെ സ്ട്രാപ്പായിട്ടില്ലേ, ഒരു ചാക്ക് സ്ട്രാപ്പുണ്ട്. ഇതൊക്കെ പിന്നെ ഗ്ലാസ്സുകളുണ്ട്, ഏകദേശം എല്ലാ സാധനങ്ങളും ഉണ്ട്. നമുക്കിത് ഫുള്ള് മറ്റേ വണ്ടിക്ക് സെറ്റാക്കി വെക്കണം. അന്നേരം പിന്നെ ബാക്കിയുള്ള കാണിച്ചു തരാം.
എന്താ?
എന്നാ ഇത് പിടിച്ചാണ് ഒരാൾ ഒരു തല ശാലു, ഒരു തല ശാലുവിനും കൊടുക്കേ ഫുള്ള്. ശാലു ഇവിടെ ഈ തല വന്ന് പിടിച്ചേ ശാലു. ആ ഇനി പോട്ടെ, എന്നെ പോട്ട് പോയിക്കാ. പോട്ടെ പോട്ടെ, വല്ല വല്ല വലിച്ച ശാലു അവിടെ ശാലുവിടെ നിന്നാ മതി. നെബു എല്ലാം അങ്ങോട്ട് പോയിക്കാ, ശാലുവിടെ നിന്നാ മതി.
ഇതങ്ങോട്ട് പോ, മൂത്താപ്പാന്റെ.
അല്ലോടി ഞാനവിടെ ഇജടക്കേ, ശാലു അവിടെ നിൽക്കേ. നെബു എല്ലാം വെക്കുവോ? നെബു ഇങ്ങനെ അങ്ങോട്ട് വാ, അങ്ങോട്ട് വാ. ആ വലിച്ചു പിടിച്ചേ, വലിച്ചു പിടിച്ചേ, ഇതാക്കാം. പോട്ടുണ്ട് ശാലു, വലിച്ചു പിടിച്ച് പോട്ടാ, വലിച്ചു പിടിച്ചേ. അതൊക്കെ ചുളിഞ്ഞ് കിടക്കണുണ്ടോ?
വലിച്ചു പിടിച്ചേ, അയച്ചില്ല.
വലിച്ചു പിടിച്ചോ? ഫുള്ള് തീർത്ത്. ആ, ഇനി രണ്ട് സൈക്കിൾ പിടിച്ചേ പോ. അങ്ങനെ സാറ് കുറച്ച് കിട്ടുന്ന. ആ, അപ്പം എന്താണ് നമ്മളെ സംഭവം ഇല്ലേ? അപ്പോൾ ഞങ്ങളേ ഇമ്മതിക്കൊരു ചാക്കുണ്ട് വേണ്ടി പോയതാ. അപ്പം ഇനി അടുത്ത പരിപാടി ലബുവാ ഓനും കൂട്ടി കളിച്ചാലേ ആയിക്കോക്കല്ലേ ഇതോക്കാ ഐസോ ആയിക്കോക്ക ഇതിക്കോക്ക പോട്ടാ. എന്താ ഇതെന്താ കളി? എന്താ കളി? ഓട്ട മത്സരോ?
കല്ലെടുത്ത് അവിടെ വെക്കുക.
ഇതാരാ പഠിപ്പിച്ച നീ കളി?
ഞങ്ങള് സ്കൂളിൽ നിന്നുണ്ടായി.
ഇങ്ങനെ കളിച്ചത് എന്നാ കളിച്ച്?
ചലോ വാ മറ്റാ ഇവിടേക്ക് ആ കല്ലൊക്കെ അവിടെ കൊണ്ടേക്ക്. അവിടെ ഞാൻ കൊണ്ടേക്ക്. മറ്റേ ഇവിടെ കഴിച്ചില്ല. മറ്റേ ഇങ്ങോട്ട് വാ. Ready, 1, 2, 3, start.
May ഇത് കളിച്ച് കാക്കൂറ്റു. ഇതൊക്കെ സ്കൂളിൽ കളിച്ചിന്? എപ്പോഴാ കളിച്ചിന്? ഇന്റർവെല്ലോ?
ഇന്റർവെല്ലിലല്ല, ടീച്ചർമാർ പഠിപ്പിച്ചത്.
ഏ ആ, അങ്ങനെ കളിച്ചാനോ? എന്ത്? ഓരോന്നോരോന്നിങ്ങനെയൊക്കെ ഷാരു ഇട്ടു. ഷാരു പോയോ? അതിന്റെ വെല്ലം ഞാൻ അപ്പുറത്ത് തടിക്കാം.
അപ്പൊ ഇവിടുത്തോ?
ആ, അതല്ല അതല്ല അതല്ല, അപ്പുറത്ത്. അത് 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 അത്. ആ, ഓരോന്നോരോന്നെടുത്തായി ഒന്നില്ലേ? ഏ ആ. ആ, അപ്പോഴേ വണ്ടിയിൽ ഏകദേശം സാധനങ്ങളൊക്കെ കയറ്റി. അപ്പോൾ ഇനി ബാക്കിയുള്ള 30 ദിവസങ്ങൾ നമ്മളെ ബാക്കിയുള്ള വീഡിയോസൊക്കെ നമ്മൾ കാണിച്ചു തരണ്ട്. ഏകദേശം കുറച്ചൊക്കെ കാണിച്ചു തരണ്ട്. ഈ ബാക്കി സാധനങ്ങൾ പീടിക കയറ്റും. അപ്പോൾ പീടിക സാധനങ്ങൾ സുബൈക്കാണ് കയറ്റും. അപ്പോൾ പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ കാണിച്ചു തരണ്ട്, ഇല്ലെങ്കിൽ പിന്നെ ഞാൻ പിന്നെ കാണിച്ചു തരണ്ട്. ഈ വണ്ടിയിൽ കയറ്റിയിട്ടുള്ള സാധനങ്ങളൊന്നും കാണിച്ചു തരാം. അപ്പോൾ ഇങ്ങനെ ഇപ്പോഴത്തെ സാധനം കയറ്റിക്കണത്. ഇനി ഇത് ഫുള്ളാക്കി. ഇപ്പോൾ ഏകദേശം മറ്റൊക്കെ അതൊക്കെ ഒഴിവായി. ഇനിയിപ്പോൾ ഇതിൽ കയറ്റാനുള്ള ഗ്ലാസ് പറഞ്ഞാൽ ഒന്ന് ഈ ലോക്ക് പാക്കറ്റിനാണ്. അപ്പോൾ ഇത് പാക്ക് തൽക്കാലം നമുക്ക് വെക്കാം. പിന്നെ ഇതിന്റെ ബാക്കിലത് കടിയിലുണ്ടായതുകൊണ്ട് ഞാനത് വെച്ചിട്ടില്ല. അപ്പോൾ ഇനി നമുക്ക് ഡ്രിൽ മെഷീൻ ഉണ്ട്, ഡ്രില്ലുണ്ട്. അതേമാതിരി നമ്മളെ മറ്റേ ഫ്ലെക്സ് ഇപ്പോൾ വണ്ടിമേൽ വെച്ചിരിക്കണം. അവിടെ ഉണ്ട്, വണ്ടിമേൽ കാണുന്നുണ്ടോ നിങ്ങളിത് ഫ്ലെക്സ് ഇത് വെക്കണം. അതേപോലെ മറ്റേ പിന്നെ ഇനി ഒരു ടേബിൾ വേണം. അങ്ങനെ രണ്ട് മൂന്ന് സാധനങ്ങളുണ്ട്. അത് നാളെ കൂടി ഒക്കെ ആകുമ്പോൾ ഇൻഷാ അള്ളാ ശരിയാവും.